നോമിനേഷനിൽ വന്നതിൽ ഒരാളെ രക്ഷിക്കാൻ നമ്മുടെ സായിക്കും നന്ദനയ്ക്കും സാധിക്കും. അത് ഈ ഒരാഴ്ചത്തെ ഒരു ട്വിസ്റ്റിംഗ് പോയിന്റ് ആണ്. പക്ഷെ ആരെയായിരിക്കും അവർ രക്ഷിക്കുക? കൂടുതൽ സാധ്യത അഭിഷേകിനെ രക്ഷിക്കാൻ തന്നെയായിരിക്കും. അഭിഷേക് നോമിനേഷനിലുണ്ട്. ചിലപ്പോൾ അഭിഷേകിനെ രക്ഷിക്കാനായിരിക്കും തീരുമാനിക്കുക. ഇനി അതല്ല സിജോയെ രക്ഷിക്കാൻ തീരുമാനിക്കുമോ എന്നും അറിയില്ല. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നോമിനേഷനിലുള്ള റസ്മിനെ രക്ഷിക്കാൻ പോകുന്നില്ല, ജാസ്മിനെ രക്ഷിക്കാൻ പോകുന്നില്ല, ഉറപ്പായിട്ടും അപ്സരയെ രക്ഷിക്കാൻ പോകുന്നില്ല, അതുപോലെ തന്നെ മുടിയനെയും രക്ഷിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കൂടുതൽ സാധ്യത, അതായത് ഇവരുമായിട്ടുള്ളൊരു അടുപ്പം വെച്ച് ഒരു ഇരിപ്പ് വശം വെച്ച് ആണ് അവർ തീരുമാനിക്കുന്നെന്നുണ്ടെങ്കിൽ കൂടുതൽ സാധ്യത സിജോയ്ക്കും അതുപോലെ തന്നെ അഭിഷേകിനുമാണ്. അവരിൽ ഒരാളെ രക്ഷിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗെയിമറായിട്ട് അവർ ചിന്തിച്ചാൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ഒരാളെ രക്ഷിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറവ് പ്രേക്ഷക പിന്തുണയുള്ള ഒരാളെ രക്ഷിച്ച് നമ്മളെ ഞെട്ടിക്കുകയും ചെയ്യാം. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരെയായിരിക്കും ഇവരെ രക്ഷിക്കാൻ സാധ്യത? കമൻറ്റ് ചെയ്യൂ.